എവിടെ പോണു രണ്ടുപേരും കൂടെ?
ഞങ്ങൾ മീനെ കാണാൻ പോവാ.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു മീനിന്റെ ഒരു അക്വേറിയം ഷോ ഇല്ലേ, അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ചക്കുപ്പയ്ക്ക് അത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഇല്ലേ? ആ, അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. മീനെ കാണാൻ റെഡിയല്ലേ? എന്നാ പോക്കോ.
എന്തോന്ന് തുടങ്ങി ഓടല്ലേ, ഓരോ മീനെ കണ്ട് കണ്ട് പോ.
ഹലോ.
ഇത് ഇരിക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ?
എത്ര ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും അല്ലേ ഇതിങ്ങനെ കർവായിട്ട്.
ഈ മീനൊന്നും പേരൊന്നും ഇല്ലല്ലോ മുത്ത്.
ഇവിടെ ഒരു വെട്ടം വിളിച്ചൊന്നുമില്ല ഇതിനകത്ത്.
ഇതിന്റെ മണ്ടയ്ക്കൊന്നും മീനില്ലേ?
ഇത് അവിടെ ആയിരിക്കും, അവിടെ ടണലിനകത്തോട്ട് പോകുന്നതായിരിക്കും.
ഇവിടെ കിടക്കുന്നുണ്ടോ മുത്തു?
ഇതൊക്കെ ചത്തെടുക്കും, ഇതൊന്നും അനക്കില്ലല്ലോ.
തൊടല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നോക്ക്, ഇവിടെ നിന്ന് നോക്ക്.
എന്തുവാ?
ചക്കോ കരിമീനടാ. അമ്മൂസും ചക്കും കൂടെ. ഓ, ഇതെന്ത് വിട്ട്
കുഞ്ഞു കുഞ്ഞായിരിക്കുന്നു.
ഇതൊക്കെ ഒരുമാതിരി പാല് പിടിച്ച് അതുകൊണ്ട് മീനൊക്കെ ചത്ത് കിടക്കുന്നു ഇതിനകത്ത്.
ചക്കു ഈ മീനെ കണ്ടോടാ, ഫുൾ കളർഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളെ.
ഒരു മുട്ടായി പറിക്കട്ടെ അതിനോട്ടല്ലേ?
ആ കൊള്ളാല്ലേ. അതിന്റെ കൂട്ടത്തിൽ തന്നെ രണ്ടു മൂന്ന് വലിയ മീനുകൾ.
ഓ, ഈ ചെറിയ മീനെ പിടിച്ച് തിന്നത്തില്ലേ നിങ്ങൾ?
ഇതുങ്ങളിങ്ങനെ നേരെ നടക്കുന്നുണ്ടോ? മേപ്പോട്ട് മേപ്പോട്ട് ഇങ്ങനെ പോകുന്നുണ്ടോ ഓരോന്ന്?
ഇതിനെ കണ്ടിട്ടില്ലേ അല്ലേ? ഓ, അത് നേരെ താഴോട്ട് അതിന്റെ വാല് കണ്ടോ?
ആ
ഒരു മയിൽപ്പീലി വരും നോക്കി.
സീയോസ്.
സീ ഹോഴ്സ് ഒന്നല്ലത്. ഇതെന്താ ഇങ്ങനെ എടുക്കുന്നേ?
ഉറങ്ങാൻ പോവാൻ തോന്നുന്നു.
അയ്യോ, ചത്തിട്ടൊന്നുമില്ലടാ.
ചുമ്മാ കിടക്കുവാ.
അവിടെ ഇരുന്ന് നോക്കി എങ്ങനെയുണ്ട്, കൊള്ളാമോ?
അവിടെ അത് don't touch. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുഞ്ഞു മീൻ തന്നെ.
ഏ
ഇതാ കുഞ്ഞു, ഇതിനെ കണ്ടോ?
കൊള്ളാട്ടോ ഗൈസ്.
ഇതിനെ നോക്കി വായിട്ട് കാണിക്കുന്നുണ്ട്. മുത്ത് ഇത് കണ്ടോ? മുത്ത് മുത്ത് ഇങ്ങോട്ട്. ആ മുത്ത് ഈ മീൻ വായിട്ട് കാണിക്കുന്നുണ്ട്.
ഗൈസ്, ഒരു വെറൈറ്റി മീൻ തിന്നുമോ?
അങ്ങോട്ട് നോക്ക്.
ചക്കുപ്പി നോക്കടോ,
ഒരെണ്ണം ഒരെണ്ണത്ത് വെക്കണം.
കൊള്ളാല്ലേ സാധനം?
ചക്കപ്പ.
ഒരെണ്ണം കുഞ്ഞിനാണെങ്കിൽ ആ വലിയ മീന് വടക്ക് എഴുതി സങ്കടപ്പെട്ട് പോവാണ്.
ഈ വൈറ്റ് കളർ ഫിഷ്, ഈ വൈറ്റ് കളർ ഫിഷ് കണ്ടോ?
ഓ, ഇതെന്തോടി മീൻ കൂടി കിടക്കുന്നേ?
അതെന്താ നമ്മൾ വെളി വെച്ച് മുത്ത് തലയിലോട്ട് നോക്ക്.
ആ, തലയ്ക്കും വെള്ളം മീനാണ്
ഒരു പടം എടുക്കാം. ഇത് വലിയ മീൻ. മണ്ടലോട്ട് നോക്ക്.
ചക്കപ്പി വലിയ മീനടാ.
ആ കൊമ്പ് വെച്ചോണ്ട് സാധനം കണ്ട സൈഡിൽ കൂടെ വന്നേ.
ആ, എങ്ങനെയുണ്ട് ചക്കപ്പി? ചക്കപ്പി ഇതുണ്ട് വായും തുറന്നോടെ നിൽക്കുന്നു. മേലോട്ട് നോക്ക്, പൊക്കോ, മേലോട്ട് നോക്കി പൊക്കോ അങ്ങോട്ട്.
ഒരെണ്ണം കണ്ടു വലിയത് ആ സെയിം.
ആണോ? കൊള്ളാമോടാ.
എന്നിട്ട് ഇവിടെ കുറെ എണ്ണം കിടക്കുന്നു.
ചത്തെടുക്കുമല്ല.
തരണ്ടി
ഇതെന്താ കിളിമീന? ചക്കനെ കൈ പിടിച്ചോ, ചക്കനെ കൈ പിടിച്ചോ. വേണോ എന്നെ പിടിച്ചോ, കൊണ്ടുപോണോ?
ചത്തുപോയോ?
ഇല്ലടാ,
ഒരുത്തൻ ഭീകരമായിട്ട് കിടക്കുന്നു ബസ്. ഇവരെന്താ ഇങ്ങനെ ലൈനായിട്ട് കിടക്കുന്നേ? എന്റെ ചെതുമ്പ ഇങ്ങനെ ഇളകിയിരിക്കുന്നേ?
അത് പകുതി പോയതാ. വെള്ളമൊക്കെ ഒരുമാതിരി മങ്ങയിലൂട്ടല്ലേ?
ഇല്ല, പാല് പിടിച്ചാൻ തോന്നുന്നു. ഒരു വെറൈറ്റി മീൻ. ഇവര് ആണല്ലേ പോകുന്നു. അല്ല, ഒരു കടുവയുടെ കൂട്ടിരിക്കുന്നല്ലടി,
ആ,
ടൈഗറിന്റെ കൂട്ട് ലൈനുണ്ട്.
ഷോവൽ നോസ് എന്നതിന്റെ പേര്. ഏ ഷോവൽ നോസോ?
ഓറോ വലിയ കൊമ്പ് വരുന്നുണ്ടോ? തൊടലവൻ.
ഇതിന് ഇതല്ല വൈറ്റ് ഷാർക്ക്. വൈറ്റ് ഷാർക്കാ ഇത്.
ഓ, വേണ്ടാ വേണ്ടാ, സ്രാവിന്റെ കുഞ്ഞുങ്ങള്.
വ- ഇത് വൈറ്റ് ഷാർക്ക്.
എവിടാ?
വേണ്ട, ഇത് ഷാർക്കിന്റെ കുഞ്ഞിനെ കണ്ട ഗൈസ്.
ഇതിന്റെ പേര് ഷാർക്ക്.
ഒരെണ്ണം ചത്തിരിക്കുന്നു.
അവര് ചുമ്മാ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുക. ഈ വെള്ളമെല്ലാം മങ്ങിയിരിക്കുന്നല്ലേടാ.
തിളങ്ങുന്ന മീൻ നോക്കി. പട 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 പട. ചക്കപ്പി ഇതുണ്ടോ? നോക്കടാ നോക്കടാ, ഉമ്മര് കണ്ട് ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്നടാ വന്നിട്ട്. നോക്കടാ നോക്കടാ, ഞാൻ എല്ലാരും ഇവിടെ വന്നടാ.
ഇവര് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നവരാന്ന് തോന്നുന്നു അല്ലേ?
എന്റെ വാലൊക്കെ തിളങ്ങുന്നുണ്ട്, അടിപൊളിയല്ലേ? അങ്ങനെ അക്വേറിയത്തിന്റെ ഷോ കഴിഞ്ഞു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ നല്ലായിരുന്നു. ഇപ്രാവശ്യത്തെ വലിയ ഗുണമൊന്നുമില്ല. കുറച്ച് കുറേ പാല് പിടിച്ച കുറേ അക്വേറിയത്തിനകത്ത് കുറേ പന്ന മീൻ കിടപ്പുണ്ട്.
വെള്ളം മീനൊന്നും ശരിക്ക് കാണത്തില്ല, എല്ലാം മങ്ങിയിരിക്കുന്നു.
ആ, ഇനി ഇവിടെ കുറേ ഷോപ്പിങ്ങിൻ്റെ സാധനമാണെന്ന് തോന്നുന്നു. കുറേ ജൗളിക്കട. നമ്മളെ മാരാമൺ കൺവെൻഷനൊക്കെ പോകത്തില്ലേ, ഏതാണ്ട് അതുപോലെ.
ഇതുണ്ടോ? ഇത് മറ്റേ വാട്ടർ ഇങ്ങനെ കയ്യിലൊക്കെ വണ്ടി പോയിന് വണ്ടി ഇങ്ങനെ.
മുത്തു വളക്കട.
ഇവിടെ കുറേ വളമാണോ നിനക്ക്?
എനിക്ക് വേണ്ട.
പിള്ളേരെ
ഇതെന്താ വാച്ച് കട,
നൈ നൈ.
വാച്ച് കട. പിന്നെന്ത് അമ്മോസ് ഉണ്ട് ഇവിടെ കയറിയിട്ട് എന്തോ സാധനം ഉള്ളി പറക്കുന്നുണ്ട്. എന്തോടാ ചക്ക നോക്കുന്ന അമ്മോസ്?
ഇതെ ഇതെന്തുവാ?
അത് മൈലാഞ്ചി.
എന്ത് മൈലാഞ്ചി?
കയ്യിലിങ്ങനെ ചേച്ചിമാരൊക്കെ കയ്യെ പടം വരയ്ക്കുന്നുണ്ടല്ലേ, ആ സാധനമാണത്. അമ്മൂസ് ഇവിടെ നിന്ന് ഏതാണ്ട് കുറേ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
ഇതാണ് തവള തവള
തവളയോ? എനിക്ക് അങ്ങോട്ട് വരാം, അച്ഛ വരാം. അമ്മൂസ് വരട്ടെ. ചക്കുപ്പി ഏതാണ്ട് ഇവിടെ കണ്ടുപിടിച്ചോണ്ട് വരുന്നുണ്ട്.
തവള തവള തവള.
എന്താ നോക്കട്ടെ. എന്തുവാടാ എവിട്ടിരിക്കുന്നു തവള?
നന്ദി.
തവളയോ? ആ അത് കമ്മല. ചക്കുപ്പിക്ക് ടോയുടെ കട കണ്ടപ്പോൾ ഒരു വലിവുണ്ട് അങ്ങോട്ട്. ചക്കുപ്പി എവിടെ പോണ?
മുത്തു, നിനക്ക് ഈ മോതിരം വേണോ?
കഴിക്കാൻ വേണ്ട.
മുത്തിന്റെ കയ്യിലുണ്ടല്ലോ ഓൾറെഡി. ചക്കുവിന് ചക്കുവിന് ചക്കുവിന്
ഇതെന്തുവാ?
ചക്കുപ്പി എന്തൊക്കെയാ ഞുള്ളി പറക്കും.
അതെന്തുവാടാ?
എന്തോടാ അത്?
ആ
ഇത് മറ്റേ ആ റൗണ്ട് ഉണ്ടാക്കുന്ന സാധനം തോന്നുന്നു.
ആ വാ.
ഇത് ഇതാടാ അതിത്
അങ്ങനെ ദൈവങ്ങളുടെ കുറേ പടം.
ഇതെന്തോ ഇതാടാ
അറിയത്തില്ല.
അത് വിഷ്ണു.
ഇത്
ഇത് ക- ഇത് ഇത് കൃഷ്ണനാണോ മുത്തു?
ആ അതെല്ലാം കൃഷ്ണനാ, കിടക്കുന്ന കൃഷ്ണനാ.
ഞാൻ
കൊള്ളാല്ലേ?
തൊടല്ലേ, ഒരു വഴക്കുറയണേ.
കൊള്ളാല്ലേടി? ഇനി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ സാധനം കിട്ടുന്നുണ്ട്.
കുമ്മി ബേഡ് ബേഡ്.
ഇത് കാണുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു മാരാമൺ കൺവെൻഷൻ ഉണ്ട്, പിന്നെ ചെറുപ്പുഴ കൺവെൻഷൻ. അതൊക്കെയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ചക്കുപ്പി അതൊന്നും കണ്ടിട്ടില്ല.
ഇതെന്തുവാ?
കണ്ടായിരുന്നെ ഇപ്പോൾ ചക്കുപ്പി അവിടെ ഫുള്ള് അലമ്പിയനെയാണ്.
നാളെ വീടിനെ
നാരങ്ങ പിഴിയുന്നതാണത്. അതൊക്കെ എന്തറിയാം. എടാ വീട്ടുക്കാ അച്ചാറുണ്ടാക്കുന്നു. ഒരു ഞങ്ങൾ മാജിക് കാണിക്കുന്നു. അച്ചാറുണ്ട്, അച്ചാറുണ്ട്, അച്ചാറുണ്ട്. പിക്കിളുണ്ടോ? പിക്കിള്
ഇതെന്താ മുത്തു? മുത്തു, എനിക്കിതൊക്കെ കണ്ടിട്ട് കൊതിയാവും.
എന്തോ അത്?
എനിക്കിതൊക്കെ കണ്ടിട്ട് കൊതിയാവുന്നു വാങ്ങിക്കാൻ.
ബാ ബാ
മുത്തു
വേണോടി?
വേണ്ട മുത്തു, എനിക്ക് ആ വളയും മാലയൊക്കെ കണ്ടിട്ട് കൊതിയായി.
എന്നാ മേടിച്ചോ.
ഇത് ബ്രാൻഡഡ് ഐറ്റംസ് ആണോടാ?
ഓ എന്ത് ബ്രാൻഡ്. അമ്മോസ് വീണ്ടും അടുത്ത കടയിലോട്ട് ചാഞ്ഞ് കൈസ്. തേണ്ടറി മറ്റേ കയ്യെ കെട്ടുന്ന സാധനം തേണ്ടി കിടക്കുന്നു.
എവിടെ? ഇത് കയ്യെ കെട്ടുന്നതല്ല, ഇത് കയ്യെ കെട്ടുന്നതല്ല.
മറ്റേ എന്താ ഡെവിളയ്യോ.
അമ്മണ്ടക്ക് പെറ്റിട്ട് പടം കാണിച്ച് ആ ഉണ്ട് പിന്നെ ഉണ്ട്
ജീപ്പൊക്കെ ഉണ്ടോ? ആ ശരിയാണല്ലോ. കണ്ട കണ്ട കണ്ട. ഇവിടെ കുറേ ഫോട്ടോ ഫ്രെയിംസ്. ചക്കപ്പി ഇവിടെ നിൽക്കുന്നോ?
ഉണ്ട്.
ഗൊറില്ല എടുത്തിരിക്കുന്നു. ഫോട്ടോ എടുത്തുതരാം. നിൽക്കുന്നു.
അങ്ങനെ ഇവിടെ വന്നപ്പോ ചക്കുവിന് കാറേ കയറണമെന്ന്. അങ്ങനെ മുത്തും ചക്കും കൂടെ കാറേ കയറാൻ പോയേക്കുവാണ്. ഓ മുത്ത
ഇവിടെ ഇന്ന് വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ടായിരിക്കും ഇവിടെ ഒരു അനക്കമൊന്നും ഇല്ലിന്ന്. പക്ഷെ നാളെ വരുവാണെങ്കിൽ ചിലപ്പം അടിപൊളിയായിരിക്കും. മഴയൊക്കെ പെയ്ത് ചള്ളയായിരിക്കാൻ തോന്നുന്നു ഇവിടെ. സൈഡിൽ കൂടെ വാ. ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു വണ്ടി ഇവിടെയൊക്കെ.
തരണം.
മോമോസ് മോമോസ് ഒക്കെ ഉണ്ടോ?
ചക്കുവിനാണെങ്കിൽ അതിലെല്ലാം കയറണമെന്ന് പറഞ്ഞ് വഴക്ക്. പക്ഷെ അവൻ അകത്ത് വേറെ ആൾക്കാരില്ല. പിന്നെ അവനെ ഒറ്റയ്ക്ക്
പക്ഷെ ഇവിടെ ഒന്നും ആരുമില്ല വേറെ.
അത് വേണ്ട, അതൊന്നും അനക്കം പോലും ഇല്ലാണ്ട് കിടക്കുന്നു.
ഇതിലിപ്പോൾ നമ്മൾ വന്നതല്ലേ, നമ്മൾ തിരിച്ച് പോകാം ബാ. ഇപ്പം ഇവിടുത്തെ മീനിൻ്റെ ഷോ ഒക്കെ കഴിഞ്ഞു. കാണാൻ ഒരു രസമൊന്നുമില്ലായിരുന്നു, വലിയ ഗുണമൊന്നുമില്ല, വെറും കൂറായിരുന്നു.
വെറുതെ വെറുതെ ഇരുന്നൂറ് രൂപയായി.
അവരാണെങ്കിൽ ഭൂതത്തിന്റെ സിനിമയല്ലോ.
ആരേലും ഇവിടെ ഇവിടെ ജെ പി നഗറിലുള്ള ആരേലും ഒക്കെ വീഡിയോ കാണുവാണെങ്കിൽ ആരും ഇങ്ങോട്ട് വരില്ല കേട്ടോ, വെറും കൂറ സാധനം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇനിയും ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
നമുക്ക് പോകാം.
എന്നാ ബാ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ വന്നു, ഫുഡ് കഴിക്കാൻ പോവാണ്.
എന്താ പ്രശ്നം? ചക്കുവിന് എന്താ പ്രശ്നം? എന്താ?
എന്താടി?
ബുക്കെന്തിയേ?
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്നത്തെ കറക്കവും ഫുഡടിയും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലും വന്നു. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.